ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാൻ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ജീവിതക്കുറിപ്പുകൾ. കടപ്പാട് ഇൻസൈറ്റ് പബ്ലിക്ക, കോഴിക്കോട്, കേരള. അപ്പോൾ ഇന്ന് വായിക്കാൻ പോകുന്നത് ഡയറിക്കുറിപ്പുകളാണ്. മലാലയുടെ ഡയറിക്കുറിപ്പുകൾ. മൊഴിമാറ്റം KJ Vijesh. മലാലയുടെ ഡയറിക്കുറിപ്പുകൾ. 2009 ജനുവരി 3 ശനി. എനിക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ ഒരു ദുസ്വപ്നം കണ്ടു. താലിബാൻ തീവ്രവാദികളും പട്ടാള വിമാനങ്ങളും മാത്രമായിരുന്നു സ്വപ്നത്തിൽ. സ്വാത്തിൽ പട്ടാള നടപടികൾ ആരംഭിച്ചത് മുതൽ സമാനമായ സ്വപ്നങ്ങൾ എൻ്റെ ഉറക്കത്തിൽ പതിവാണ്. ഉമ്മയുണ്ടാക്കിയ ആഹാരവും കഴിച്ച് ഞാൻ സ്കൂളിലെത്തി. സ്കൂളിൽ പോകാൻ എനിക്ക് പേടിയുണ്ട്. പെൺകുട്ടികൾ സ്കൂളിൽ പോകരുതെന്ന് താലിബാൻ വിലക്കിയിട്ടുണ്ട്. 27 പേരിൽ 11 കുട്ടികൾ മാത്രമേ സ്കൂളിൽ എത്തിയിരുന്നുള്ളൂ. താലിബാൻ ഭയം തന്നെ കാരണം. എൻ്റെ 3 കൂട്ടുകാരികൾ പെഷവാറിലേക്കും ലാഹോറിലേക്കും റാവൽപിണ്ടിയിലേക്കും കുടുംബമൊത്ത് താമസം മാറിപ്പോയിരിക്കുന്നു. സ്കൂളിൽ നിന്ന് വരും വഴി ഒരു മനുഷ്യൻ "കൊല്ലും ഞാൻ നിന്നെ" എന്നുച്ചത്തിൽ ആക്രോശിക്കുന്നത് കേട്ട് ഞാൻ പേടിച്ചുപോയി. ഞാൻ നടത്തത്തിന് ധൃതി കൂട്ടി. കുറച്ചപ്പുറത്തെത്തി. അയാൾ പിറകെ വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കി. അയാൾ തൻ്റെ മൊബൈലിൽ ആരെയോ ഭീഷണിപ്പെടുത്തിയതാകാം. 2009 ജനുവരി 4 ഞായർ. എനിക്ക് സ്കൂളിൽ പോകണം. ഇന്ന് അവധിയാണ്. എഴുന്നേൽക്കാൻ 10 മണിയായി. 3 മൃതശരീരങ്ങൾ ഗ്രീൻ ചൗക്കിൽ കിടക്കുന്നുണ്ടെന്ന് ഉപ്പ ആരോടോ പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. പട്ടാള നടപടി ഉണ്ടാവുന്നതിന് 1.5 വർഷം മുമ്പ് വരെ മർഗസാർ, ഫിസാഗട്ട്, കുഞ്ച് എന്നിവിടങ്ങളിലൊക്കെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഉല്ലാസയാത്രയ്ക്ക് പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങും പോകാറില്ല. അത്താഴത്തിന് ശേഷം കുടുംബസമേതം ഞങ്ങൾ പുറത്തൊക്കെ നടക്കാൻ പോകുമായിരുന്നു. അതും ഇല്ലാതായി. വീട്ടിലെ ചില്ലറപ്പണികളും ഗൃഹപാഠവും ചെയ്ത് അനിയനൊപ്പം കുറച്ചു നേരം കളിച്ചു. പക്ഷേ എൻ്റെ ഹൃദയം ടക്ക് ടക്ക് എന്ന് മിടിക്കുന്നുണ്ടായിരുന്നു. എന്തിനെന്നറിയില്ലേ, നാളെ എനിക്ക് സ്കൂളിൽ പോകണം. 2009 ജനുവരി 5 തിങ്കൾ. നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. യൂണിഫോം എടുത്തപ്പോഴാണ് യൂണിഫോം വേണ്ട, സാധാരണ വസ്ത്രം ധരിച്ച് വന്നാൽ മതിയെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞത് ഓർമ്മ വന്നത്. എനിക്കിഷ്ടം പിങ്കാണ്. പിങ്ക് ഉടുപ്പെടുത്തിട്ടു. സ്കൂളിലെ പെൺകുട്ടികളെല്ലാം നിറമുള്ള ഉടുപ്പുകളാണ് ഇട്ട് വന്നത്. ഒരു വീട് പോലെ തോന്നിച്ചു എൻ്റെ സ്കൂൾ. എൻ്റെ കൂട്ടുകാരി അരികിൽ വന്ന് എന്നോട് ചോദിച്ചു, അല്ലാഹുവിനെ ഓർത്ത് സത്യം പറയണം, നമ്മുടെ സ്കൂൾ താലിബാൻ ആക്രമിക്കാൻ പോവുകയാണോ? താലിബാൻ എതിർക്കുമെന്നുള്ളത് കൊണ്ട് നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കരുതെന്ന് രാവിലെ അസംബ്ലിയിൽ പറഞ്ഞു. വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിച്ച് ട്യൂഷന് പോയി. 15 ദിവസത്തിന് ശേഷം ഷാക്കർദയിൽ കർഫ്യൂ പിൻവലിച്ച വാർത്ത ടെലിവിഷൻ തുറന്നപ്പോൾ ഞാൻ കണ്ടു. എനിക്ക് സന്തോഷമായി. ഞങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപിക അവിടെയാണ്. ടീച്ചർ നാളെ തൊട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരും. 2009 ജനുവരി 7 ബുധൻ. വെടിവെപ്പുമില്ല, ഭയവും. മുഹറം ആഘോഷിക്കുന്നതിനായി ഞാൻ ബുറൈനറിലെത്തി.
പർവ്വതനിരകളും വയലുകളുമുള്ള ബുനൈർ എനിക്കേറെ ഇഷ്ടമാണ്. എൻ്റെ സ്വാത്തം വളരെ മനോഹരമാണ്. പക്ഷേ അവിടെ യാതൊരു സമാധാനവുമില്ല. ബുനൈറിൽ സമാധാനമുണ്ട്, വെടിവയ്പ്പില്ല, ഭയവുമില്ല. അവിടെ ഞങ്ങളെല്ലാവരും സന്തുഷ്ടരാണ്. ഞങ്ങൾ ഇന്ന് പീർബാബയിലുള്ള സ്മാരക സൗധം സന്ദർശിച്ചു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ. പ്രാർത്ഥിക്കാനായിട്ട് ജനങ്ങൾ ഇവിടെ വരുന്നത്. ഞങ്ങൾ വിനോദയാത്രയ്ക്ക് വന്നവരാണ്. വളകളും കമ്മലുകളും ലോക്കറ്റുകളും വിൽക്കുന്ന ആഭരണക്കടയുണ്ടായിരുന്നു. വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഒന്നും എനിക്കിഷ്ടമായില്ല. അമ്മ വളകളും കമ്മലുകളും വാങ്ങി. 2009 ജനുവരി 9 വെള്ളിയാഴ്ച. മൗലാന അവധിയിൽ പോയോ? ഞാൻ നടത്തിയ ബുനൈർ യാത്രയെക്കുറിച്ച് സ്കൂളിലെ കൂട്ടുകാരികളോട് പറഞ്ഞു. എൻ്റെ ബുനൈർ യാത്രാവിശേഷം കേട്ട് കൂട്ടുകാരികൾ മടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. FM റേഡിയോയിലൂടെ പ്രഭാഷണം നടത്തുന്ന മൗലാന ഷാർനായ് മരണപ്പെട്ടു എന്ന വാർത്ത പരക്കുന്നതിനിടെ ചൊല്ലി ഞങ്ങൾ ചർച്ച ചെയ്തു. പെൺകുട്ടികൾക്ക് സ്കൂളിൽ താലിബാൻ പ്രവേശനം നിഷേധിക്കുന്നത് റേഡിയോയിലൂടെ അറിയിച്ചത് മൗലാനയായിരുന്നു. അദ്ദേഹം മരിച്ചുവെന്ന് ചില പെൺകുട്ടികൾ പറഞ്ഞു, ചിലർ ഇല്ലെന്നും. തലേന്ന് രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം FM-ൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് അദ്ദേഹം മരിച്ചുവെന്ന് സംസാരമുയരാൻ ഇടയായത്. അദ്ദേഹം അവധിയെടുത്ത് പോയതായിരിക്കാമെന്ന് ഒരു പെൺകുട്ടി പറഞ്ഞു. ട്യൂഷനില്ലാത്തതുകൊണ്ട് ഉച്ചശേഷം കളിയോട് കളിയായിരുന്നു. TV on ചെയ്തപ്പോൾ ലാഹോറിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൻ്റെ വാർത്ത കണ്ടു. ഞാൻ സ്വയം ചോദിച്ചു, എന്തുകൊണ്ട് ഇത്രമാത്രം സ്ഫോടനങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നു? 2009 ജനുവരി 14 ബുധൻ. എനിക്കിനി സ്കൂളിൽ പോകാൻ കഴിഞ്ഞേക്കില്ല. അസ്വസ്ഥമായ മനസ്സോടെ കൂടിയാണ് സ്കൂളിൽ പോയത്. ശീതകാല അവധി നാളെ തൊട്ട് തുടങ്ങും. പ്രിൻസിപ്പാൾ അവധി ആരംഭിക്കുന്ന ദിവസം പറഞ്ഞു. എന്നാൽ തുറക്കുന്ന ദിവസം അറിയിച്ചില്ല. ആദ്യമായാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മുമ്പൊക്കെ അവധി കഴിഞ്ഞ് തുറക്കുന്ന ദിവസം കൂടി മുൻകൂട്ടി അറിയിക്കുമായിരുന്നു. തുറക്കുന്ന ദിവസം പറയാത്തതിന് പ്രിൻസിപ്പൽ കാരണമൊന്നും അറിയിച്ചില്ല. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന ജനുവരി 15 തൊട്ട് വിലക്കിക്കൊണ്ടുള്ള താലിബാൻ ശാസനം വന്നതാകാം അതിന് കാരണമെന്നെനിക്ക് തോന്നി. സ്കൂൾ അവധിയെത്തിയത് പെൺകുട്ടികളെ തീരെ ആവേശമുണർത്തിയില്ല. താലിബാൻ അവരുടെ ശാസനം നടപ്പിൽ വരുത്താൻ തുടങ്ങിയാൽ തങ്ങൾക്ക് സ്കൂളിൽ വരാൻ കഴിയില്ലെന്ന് അവർക്കും അറിയാമായിരുന്നു. സ്കൂൾ ഫെബ്രുവരിയിൽ വീണ്ടും തുറക്കുമെന്ന് ചില പെൺകുട്ടികൾ വിശ്വസിച്ചു. ചില പെൺകുട്ടികളുടെ കുടുംബം സ്വാത്തിൽ നിന്ന് മറ്റ് നഗരങ്ങളിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചതായും അവർ പറഞ്ഞു. അവസാന ദിവസമായതുകൊണ്ട് ഞങ്ങൾ ഏറെ നേരം മൈതാനത്ത് കളിച്ചു. എന്നെങ്കിലും ഒരു ദിവസം സ്കൂൾ തുറക്കുമെന്ന് എനിക്ക് തോന്നിയെങ്കിലും മടങ്ങും നേരം സ്കൂളിലേക്ക് ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു പക്ഷേ ഇനി എനിക്ക് സ്കൂളിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഇതിനി നമുക്ക് അടുത്ത ഭാഗം അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thanks.